ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു ഗാർഡൻ റിലേറ്റഡ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു നീണ്ട ഗ്യാപ്പ് എന്ന് തന്നെ പറയാം. മനഃപൂർവ്വമൊന്നും ആയിരുന്നില്ല, ഒരു കൈക്കൊരു സർജറിയൊക്കെ വേണ്ട സമയത്ത് സ്റ്റോപ്പ് ചെയ്തതായിരുന്നു ഇതെല്ലാം. പിന്നെ അതങ്ങ് നീണ്ടുപോയി എന്ന് മാത്രം. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഇതെല്ലാം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തെടുക്കണം, എനിക്ക് എൻ്റെ ഗാർഡൻ ഭംഗിയാക്കണം, കുറേയും കൂടിയും ചെടികളും പൂക്കളൊക്കെ ആയിട്ട് ഇടപഴകണം എന്ന് തോന്നിയപ്പം ഞാൻ എന്തായാലും അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെക്കേഷൻ സമയമാണ്, എനിക്ക് കുറച്ചൊക്കെ ടൈം കയ്യിലുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റിൻ്റെ കെയറിങ്ങോ പ്രൊപ്പഗേഷനോ അങ്ങനെ ഒരു സ്പെസിഫിക് ആയിട്ടൊരു കണ്ടൻറ്റൊന്നുമല്ല. ഇതെല്ലാം റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ എഫേർട്ട് ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞു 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 വർത്തമാനങ്ങളും ഞാൻ ചെയ്ത കാര്യങ്ങളും ഒക്കെ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമുള്ളവർക്ക്, ഗാർഡനിങ് എപ്പോഴെങ്കിലൊക്കെ സ്റ്റോപ്പായി പോയിട്ട് വീണ്ടും തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ ഒരു ചെറിയൊരു മോട്ടിവേഷനെങ്കിലും ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ. അപ്പം ഞാൻ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ പ്ലാന്റ്സ് വാങ്ങിച്ചതാണ് കേട്ടോ. കുറച്ച് പ്ലാന്റ്സൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം പോരായ്മ തോന്നിയത് കുറച്ച് നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചു. ഓക്കെ, ആദ്യം തന്നെ ഞാൻ ചട്ടികളെല്ലാം ക്ലീൻ ചെയ്ത് പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഓൾറെഡി എൻ്റെ കയ്യിൽ അത്യാവശ്യം ചട്ടികൾ ഉണ്ടായിരുന്നു. അതിൽ കുറേയൊക്കെ കാലിയായിട്ടിരിക്കുകയായിരുന്നു. കുറച്ചതിലൊക്കെ ഇപ്പം ചെടികൾ കുറേ കുറച്ചൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും എല്ലാ ചട്ടികളും നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം പെയിൻറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ ഇത്തവണ ബ്ലാക്കും വൈറ്റും കളറുകളാണ് ചട്ടികൾക്ക് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്കത് പ്ലെയിനായിട്ട് അടിക്കാം, അല്ല ഇനി എന്തെങ്കിലും ഡിസൈനൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ. കുറച്ച് ക്രിയേറ്റീവായിട്ടൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ലൊരു ടാസ്ക്കായിരുന്നു കേട്ടോ. കുറച്ചധികം ചട്ടികളുണ്ടായിരുന്നു. കുറച്ച് നമ്മളൊരു അഞ്ചാറ് ചട്ടികൾ ചെയ്യുന്ന പോലെയല്ലല്ലോ. എനിക്ക് തോന്നുന്നു ഇതൊരു പത്ത് മുപ്പത്തഞ്ച് ചട്ടിയിൽ മുകളിലുണ്ടെന്ന് തോന്നുന്നു എന്തായാലും. പിന്നെ അതെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ട് അതിലേക്ക് മണ്ണ് നിറച്ച് പോട്ടി മിക്സൊക്കെ നിറച്ച് റെഡിയാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു രണ്ട് മൂന്ന് ദിവസം എടുത്ത ഒരു പ്രോസസ്സായിരുന്നു അത്. അപ്പം ഞാൻ ദേ ഇപ്പോൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ പെയിൻറ്റ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പണ്ടത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് സന്തോഷവും സങ്കടവും ഒരുപോലെ തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയധികം ഫ്ലവേഴ്സും പ്ലാന്റ്സും ഒക്കെ ഉണ്ടായിരുന്നു പണ്ട് എൻ്റെ അടുത്ത്. ഇപ്പം അതൊന്നും ഇല്ല, പലതും നഷ്ടപ്പെട്ടു എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. അപ്പോൾ ആ സങ്കടം മാറാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിപ്പോൾ ഇതെല്ലാം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ ദാ പെയിൻറ്റിംഗ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിൽ പോട്ടി മിക്സ് നിറയ്ക്കണം. എങ്ങനെ നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കാം എന്നുള്ള വീഡിയോ നമ്മളുടെ ഈ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതിൽ ഞാനതൊന്നും പറയുന്നില്ല. നമ്മളിതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോട്ടി മിക്സ് നിറച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറേ ചെടികളൊക്കെ നമ്മൾ അത് നല്ലത് നോക്കിയിട്ട് ആരോഗ്യമുള്ള ചെടികളൊക്കെ നോക്കിയിട്ട് നമ്മൾ വയ്ക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്ന്, നമ്മുടെ തൊട്ടടുത്തുള്ള ഫ്രണ്ട്സിൻ്റെ ഒക്കെ അടുത്തുനിന്ന് കുറച്ച് ചെടികളൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഈ ഗാർഡനിങ് ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ മനസ്സ് ഭയങ്കരമായിട്ട് ഫ്രഷ് ആവും. ഭയങ്കര ഒരു സന്തോഷം കിട്ടും നമുക്ക് ഓരോ പ്രോസസ്സ് കഴിയുമ്പോഴും. ഇതാ എല്ലാത്തിലും ഇപ്പം ചട്ടികൾ ഒരുവിധം എല്ലാത്തിലൊക്കെ നിറച്ചിട്ടുണ്ട്. ഇനിയും നിറയ്ക്കാനുണ്ട് കേട്ടോ. എനിക്ക് കുറേ ഇനിയും പെയിൻറ്റ് ചെയ്യാനുണ്ട്, നിറയ്ക്കാനുണ്ടെങ്കിലും തീരുന്നതനുസരിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒരു ദിവസം നമുക്ക് കുറേ ചെയ്ത് കഴിയുമ്പോൾ ടയേർഡാവുമല്ലോ. അപ്പം നമ്മളവിടെ നിർത്തും, പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതാ ചെടികളൊക്കെ അഗ്ലോണിമ കാര്യങ്ങളൊക്കെ അത്യാവശ്യം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എല്ലാമില്ല, ചിലതൊക്കെ. അപ്പോൾ അതൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം നമ്മൾ തണലിലൊക്കെ വെച്ചിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അവരൊക്കെ ഒന്ന് പിടിച്ച് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിനിടയിൽ ഒരു ഒരു ചട്ടി നല്ല ഭംഗിയുള്ള ചട്ടി ഉണ്ടായിരുന്നു. അത് ഞാൻ മുൻപ് വാങ്ങിച്ചത് തന്നെയാണ്. അന്നാളിൽ ഞാനത് മ്യൂറൽ പെയിൻറ്റിങ് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചൊരു ചട്ടിയായിരുന്നു അത്. പക്ഷെ അന്ന് അതിനൊന്നും പറ്റിയില്ല. ഇപ്പോഴും മ്യൂറൽ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ അത്രയും ഡെഡിക്കേഷനും സമയവും ഒക്കെ നമ്മുടെ കയ്യിൽ വേണം. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് വളരെ ഈസി ആയിട്ടുള്ള വാർലി പെയിൻറ്റിംഗ് ആണ് ഞാനിതിൽ ചെയ്യുന്നത്. ഇത് നമുക്ക് വളരെ കുഞ്ഞു പിള്ളേർക്ക് വരെ നമുക്ക് ചെയ്യാൻ പറ്റും. യൂട്യൂബിലൊക്കെ അതിൻ്റെ ട്യൂട്ടോറിയൽസ് ഇഷ്ടംമാതിരി കിടക്കുന്നുണ്ട്. ഞാനതത്ര എന്താ പറയുക, ടൈമൊന്നും എടുത്ത് ഒരുപാട് പെർഫെക്ഷൻ വരുത്താൻ നോക്കിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആ ബ്ലാക്ക് പെയിൻ്റ് അടിച്ചാൽ നമ്മൾ വൈറ്റ് പെൻസിൽ വെച്ചിട്ടൊക്കെ വരച്ചിട്ട് ഔട്ട്ലൈൻ വരച്ചിട്ട് പെയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിക്ക് കിട്ടും. ഒരേ സൈസിലും ഒരേ ഡിസ്റ്റൻസിലൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ ഞാനത് അതിനൊന്നും തുനിഞ്ഞിട്ടില്ല. ജസ്റ്റ് നേരിട്ട് വൈറ്റ് പെയിൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം അതിൻ്റേതായ കുറച്ച് ഇംപെർഫെക്ഷൻസ് ഒക്കെ ഉണ്ട്. എങ്കിലും ഇതെല്ലാം ചെയ്ത് കഴിയുമ്പം ഭയങ്കര ഒരു സന്തോഷമാണ്. ഫുൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞപ്പം ഞാൻ ഹാപ്പി ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നമ്മൾ ഇത്രയും ചട്ടികളൊക്കെ ഇങ്ങനെ പ്ലെയിനായിട്ടിരുന്ന് അടിച്ച് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചൊക്കെ വരുമ്പം ഇങ്ങനെയൊക്കെ ഓരോന്ന് കുഞ്ഞിതടയ്ക്ക് ചെയ്യുമ്പം എന്തോ അന്നത്തെ ദിവസം നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇനി എനിക്ക് ഉത്തരവാദിത്തം കൂടും. കാരണം ഞാനിപ്പം നട്ട ചെടികൾ നന്നായിട്ട് പരിപാലിക്കണം, അവരെ വളർത്തിക്കൊണ്ടുവരണം, അതിൻ്റെ ഓരോ ഘട്ടങ്ങളും എനിക്ക് ആസ്വദിക്കണം. വീഡിയോ പിടിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളെയും കാണിച്ചു തരണം. അങ്ങനെയൊക്കെ നമുക്ക് റെസ്പോൺസിബിലിറ്റി കൂടും. അപ്പോൾ ദാ നോക്കൂ, ആ പോട്ടിപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുമാതിരി നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഒരുപാട് പ്ലേലിസ്റ്റ് ഉണ്ട്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് കയറി നോക്കുക. സോങ്സ് ഉണ്ട്, ട്രാവൽ ബ്ലോഗ്സ് ഉണ്ട്, കുക്കിംഗ് ഉണ്ട്, മിക്സ്ഡ് ആണ് ഈ ചാനൽ. അപ്പം കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.